നാലാം ഘട്ടം തിരഞ്ഞെടുപ്പ് മാത്രമല്ല, എല്ലാ ഘട്ടത്തിലെ തിരഞ്ഞെടുപ്പും ബി ജെ പിക്ക് എതിരായിട്ടാണ് വരുന്നത്. പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി ഇപ്പൊ പറഞ്ഞു, പോളിംഗ് ശതമാനം കുറഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, എലക്ഷൻ നടന്നില്ലേലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, സീറ്റ് എണ്ണം കുറഞ്ഞാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ സീറ്റുകൾ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്തവർക്ക്, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്ക് പോളിംഗ് ശതമാനം കുറയുന്നത് യാതൊരു വിഷമമുള്ള കാര്യമല്ല. പക്ഷെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് പോളിംഗ് ശതമാനം കൂടണമെന്ന് തന്നെയാണ് ആഗ്രഹം. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചോളം arvind kejriwal പുറത്തേക്ക് വന്ന വരവ്, ആ വരവിനെ തുടർന്ന് arvind kejriwal തൊടുത്തുവിടുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഭയപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി. ഇപ്പോൾ ബി ജെ പി അരവിന്ദ് കെജ്രിവാളിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും ഉത്തരം പറയേണ്ട ഗതികേടിലോട്ട് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ഇവിടെ തകർന്നു വീണിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് മംഗൾസൂത്രയും മുസൽമാനും പാകിസ്ഥാൻ, ഖാലിസ്ഥാൻ, ഖബറിസ്ഥാൻ എന്ന വാക്കൊക്കെ ഉപയോഗിച്ച് വർഗീയതയുടെ വിഷം ചീറ്റിക്കൊണ്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരുന്ന പ്രചരണങ്ങൾ ഇപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞു? മോഡിയാണോ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് ഉത്തരം പറയുവാനായിട്ട് ബി ജെ പി ഇപ്പോൾ നട്ടം തിരിഞ്ഞോടുകയാണ്. ഇവരെ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ മുഴുവൻ മൂക്ക് ചെത്തി മൂലക്കിരുത്തിയ കാഴ്ച നമ്മൾ കണ്ടതല്ലേ? ആ കാഴ്ച മാറിയിട്ട് ഇപ്പൊ മോദിക്ക് മാത്രം എന്താണ് ഒരു ആനുകൂല്യം കിട്ടുന്നത് എന്നുള്ളതിന് ഉത്തരം ഇവർ തന്നെ പറയണ്ടേ? ഈ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഒരിക്കലും മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ളത് മോഡിയും അമിത്ഷായും മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി പറഞ്ഞതല്ലേ, എഴുപത്തഞ്ച് വയസ്സിന് മേലിലുള്ളവരെ ഈ ഭരണ ഇതിൽ സ്ഥാനാർത്ഥികളാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ എൽ കെ അദ്വാനിയെയും അതേപോലെ മുരളി മനോഹർ ജോഷിയെയും മൂലക്കിരുത്തിയത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അമിത്ഷാ ആവർത്തിച്ച് പറഞ്ഞില്ലേ, വീക്കിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അമിത്ഷാ പറഞ്ഞത് എന്താണ്? എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ബി ജെ പി അവരുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തത്തില്ല എന്നുള്ളത് തീർത്തു പറഞ്ഞതല്ലേ? അങ്ങനെയാണെങ്കിൽ മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല, ബി ജെ പി ഇന്ത്യ ഭരിക്കുവാൻ പോകുന്നില്ല.
പക്ഷേ എക്സെപ്ഷണൽ കേസാണ് മോദി എന്നുള്ളതാണ്. കേജ്രിവാൾ ഈ കാര്യം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ അമിത്ഷായുടെ മറുപടി ഒരു മണിക്കൂറിനുള്ളിൽ വന്നല്ലോ, മോദി തന്നെയായിരിക്കും അടുത്ത വട്ടവും പ്രധാനമന്ത്രിയെന്ന്.
അതാണ് അമിത്ഷായ്ക്ക് കേജ്രിവാൾ പറയുന്ന ഓരോ വാക്കിനും ഉത്തരം പറയേണ്ട അവസ്ഥയിലോട്ട് ഇന്ന് ബി ജെ പിയും മോഡിയും അമിത്ഷായും എല്ലാം എത്തിയിരിക്കുന്നു. അമിത്ഷാ പറയുന്ന ആ ജുംല എന്നുള്ള സാധനം തന്നെയാണ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന വാക്ക്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെയല്ലേ പറഞ്ഞ് എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഭരണത്തിന്റെ ഭാഗമാക്കില്ല എന്ന് പറഞ്ഞത് ഈ അമിത്ഷാ തന്നെയല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ വീക്കിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ് ആ അമിത്ഷായ്ക്ക് ഇന്ന് പറയേണ്ടി വന്നില്ലേ, എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ വരുന്ന ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴാം തീയതി എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഇവർ എന്തിന്റെ പേരിലാണ് അടൽ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും മൂലക്കിരുത്തിയത് എങ്ങനെയാണ്? അങ്ങനെ ഏകാധിപത്യം ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല പാർട്ടിക്കകത്തും narendramodi ഏകാധിപത്യം നടപ്പിലാക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. മുതിർന്ന നേതാക്കളെ ഒതുക്കി മാറ്റിക്കൊണ്ട് അങ്ങനെ ഇന്ത്യ ഏകാധിപത്യത്തിലോട്ട് കൊണ്ടുപോകാനല്ലേ ഇവർ ശ്രമിക്കുന്നത്. കൃത്യമായ ചോദ്യങ്ങളാണ് കേജ്രിവാൾ ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറിയിരിക്കുകയാണ് ഇവർ. മോഡി വെച്ച ഗ്യാരണ്ടിക്ക് മുമ്പിൽ സാധാരണ മുന്നിൽ നിർത്തിക്കൊണ്ട് കേജ്രിവാൾ വെച്ച ഗ്യാരണ്ടി എന്ന് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയല്ലേ? നമുക്കറിയാം, പണ്ട് സ്വാതന്ത്ര്യ സമരം കാലത്ത് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴത്തേക്ക് what would be the prime function of India എന്നുള്ള ചോദ്യം മഹാത്മാഗാന്ധിക്ക് മുൻപിലോട്ട് വന്നപ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞൊരു ഉത്തരവുണ്ട്, wipe out the tears from the eyes of the common man. സാധാരണക്കാരനായ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടച്ചു മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞു. അത് പിന്നീട് ജവഹർലാൽ നെഹ്റു തന്റെ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആവർത്തിക്കുകയും ചെയ്തു. ആ പ്രവൃത്തിയാണ് arvind kejriwal ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗ്യാരണ്ടിയാണ് arvind kejriwal കൊടുത്തത്. അത് തന്നെ എന്താണോ arvind kejriwal ഡൽഹിയിൽ ചെയ്യുന്നത്, എന്താണോ aam admi party പഞ്ചാബിൽ ചെയ്യുന്നത്, അത് ഇന്ത്യയിൽ മുഴുവൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനു മുന്നിൽ പതറിയിരിക്കുമല്ലേ B J P? B J P പതറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങളും ഇന്ന് ബി ജെ പിക്കെതിരായിട്ട് വോട്ട് ചെയ്തിട്ട് പോളിംഗ് ബൂത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനി വരുന്ന മുഴുവൻ ഫേസുകളിലും ഇവർ എത്ര സീറ്റ് നേടുമെന്നാണ് ഇവർ പറയാൻ പോകുന്നത്. ഇനി അടുത്ത ഫേസിൽ നമുക്ക് നോക്കാം. ഏകദേശം ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിൽ അടുത്ത ഫേസിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്. ഡൽഹിയില്, ഹരിയാനയില്, പഞ്ചാബില്, ചണ്ഡീഗഡ് ചണ്ഡീഗഡില്, ഹിമാചൽ പ്രദേശിലൊക്കെ. ഇവിടെ മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് മൊത്തത്തിൽ എലക്ഷൻ നടക്കുന്നത്. അവിടെ ഇരുപത്തിനാല് സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി നേടിയതല്ലേ, ഇരുപത്തിനാല് സീറ്റുകൾ. ഈ ഇരുപത്തിനാല് സീറ്റുകൾ ഇനി ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ബി ജെ പിക്ക് തന്നെ അറിയാവുന്ന ഒരു സത്യമായി മാറിയിരിക്കുകയല്ലേ. അങ്ങനെ ബി ജെ പി പരാജയം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നേരത്തെ ബി ജെ പി പ്രതിനിധി പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ജനാധിപത്യത്തിൽ വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട്, ജനാധിപത്യത്തെ തകർക്കാൻ നടക്കുന്നതുകൊണ്ട് പോളിംഗ് ശതമാനം കുറയുന്നതൊന്നും ഇവരെ ബാധിക്കാൻ പോകുന്നില്ല. എന്തിന് വോട്ടെടുപ്പ് പോലും ഇവരെ ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലോട്ടാണ് ഇന്ത്യയെ കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ മതേതരത്വമൊക്കെ തകർക്കാനുള്ള പോക്കല്ലേ ഇവർ വരുന്നത്. ഇവർ അധികാരത്തിലെത്തിയാൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്താന്നുള്ളത് ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ലേ? നാനൂറ് സീറ്റിന് മേളിൽ ഞങ്ങൾ നേടുക നേടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ തിരുത്തുമെന്ന് ഇവർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കല്ലേ. അവിടെ ജനാധിപത്യം തകരാൻ പോവുകയല്ലേ. ജനാധിപത്യത്തിലാണല്ലോ ഈ വോട്ടവകാശമൊക്കെ വരുന്നത്. ആ വോട്ടവകാശത്തെ ഇല്ലാതാക്കും.
ശരി
വോട്ടവകാശം ഇല്ലാതാക്കാൻ പോകുന്നവർക്ക് വോട്ട് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞാൽ എന്താണ് പ്രശ്നമുള്ളത്? അതാണ് അവർ മുമ്പിലോട്ട് വെച്ചിരിക്കുന്ന കാര്യം.
ശരി
അവർക്ക് യാതൊരു വിഷയവുമില്ല. പോളിംഗ് കുറഞ്ഞതിനെ പറ്റി യാതൊരു പരിഭ്രാന്തിയും അവർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവര് പോളിംഗിനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. ഇവർ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ജനാധിപത്യത്തെ.
ശരി.
അവർക്ക് എവിടെയാണ് പോളിംഗിന്റെ പെർസെന്റേജിനെ പറ്റിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് വിഷമം ഉണ്ടാകേണ്ട കാര്യം?
Debate with Smruthy Paruthikad.